മുക്കൂട്ടപ്പാതവക്കത്തൊരു തവി കളഭം കാഴ്ചയായി വച്ചതിന്നാ മുക്കൂനിപ്പെണ്ണിനേയും മുരഹര മുതു നീ നീർത്തി മുഗ്ധാംഗിയാക്കി ഉൾക്കൂറത്രയ്ക്കു സേവിപ്പവരിലനുപമം തോന്നുമാറുള്ളൊരങ്ങയ്ക്കൊക്കൂലെന്നായി വരില്ലിങ്ങടി തൊഴുമടിയന്നോലുമിക്കാലു നീർക്കാൻ.
അക്ഷരശ്ലോകത്തിൻ്റെ നവോത്ഥാന കാലത്ത് എൻ ഡി കൃഷ്ണനുണ്ണി മാഷുടെ കാലമാണ് നവോത്ഥാന കാലം എന്ന് അറിയപ്പെടുന്നത്. ആ കാലത്ത് ശ്ലോകമെഴുതിയിരുന്ന കവികളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു പ്രേംജി. മുല്ലമംഗലത്ത് പരമേശ്വരൻ ഭട്ടതിരിപ്പാട് എന്ന മുഴുവൻ പേരുള്ള പ്രേംജി അദ്ദേഹം വിവിധ മേഖലകളിൽ അഭിനയത്തിനാണെങ്കിലും സിനിമാ അഭിനയത്തിനാണെങ്കിലും നാടകാഭിനയത്തിലും കവിത എഴുത്തിലുമെല്ലാം ഒരേപോലെ പ്രഗത്ഭനായിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ശ്ലോകമാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. മുക്കൂട്ടപ്പാതവക്കത്ത് ഒരു തവി കളഭം കാഴ്ചയായി വെച്ചതിന്നാ മുക്കൂനിപ്പെണ്ണിനെയും മുരഹര മുതു നീ നിർത്തി മുഗ്ധാംഗിയാക്കി. ഉൾക്കൂറത്രയ്ക്കു സേവിപ്പവരിൽ അനുപമം തോന്നുമാറുള്ളൊരങ്ങയ്ക്ക് ഒക്കൂലെന്നായി വരില്ലിന്ന ഇങ്ങടിതൊഴുമടിയന്നോലുമീ കാലു നീർക്കാൻ. ത്രിവക്രയുടെ കാര്യമാണ് ആദ്യത്തെ രണ്ട് വരികളിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുക്കൂട്ടപ്പാതവക്കത്ത് ഒരു ജങ് ഒരു കവലയിൽ വെച്ചത്, അല്ലെങ്കിൽ മുക്കൂട്ടപ്പാതവക്കത്ത് ഒരു ഒരു തവി കളഭം കാഴ്ചയായി വെച്ചതിനാണ് മുക്കൂനിപ്പെണ്ണിനെയും മൂന്ന് കൂനുള്ള ത്രിവക്ര എന്ന സ്ത്രീയെ മുതു നീ നീർ നീർത്തി മുഗ്ധാംഗിയാക്കി. ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് അവളുടെ വളവ് കുനു കൂന് മാറുകയും സുന്ദരിയായ ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. ഒരു തവി കളഭം കാഴ്ച വെച്ചതിനാണ് അദ്ദേഹം താങ്കളത് ചെയ്തത്. ഉൾക്കൂറത്രയ്ക്കു സേവിപ്പവരിൽ അനുപമം തോന്നുമാറുള്ളൊരങ്ങയ്ക്ക് ഒക്കൂലെന്നായി വരില്ല. ഇത്രയൊക്കെ കനിവ് കാണിക്കുന്ന താങ്കൾക്ക് അങ്ങേക്ക് ഇത് ഒക്കൂലെന്നായി വരില്ല. ഇന്ന് അടി തൊഴും, ഞാൻ അങ്ങയുടെ കാലടി തൊഴുതുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ കാല് നീർക്കാൻ, എൻ്റെ കാലിന് അസുഖമാണ്, അത് നീർക്കാൻ താങ്കൾക്ക് സാധിക്കില്ല എന്ന് വരില്ല എന്നാണ് ശ്ലോകത്തിൽ ഭഗവാനോട് കവി പറയുന്നത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി ഗായത്രിയാണ്.